ചീത്തയാണ് വിളിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് വരാം, എങ്ങനെ ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഈ വാർത്തയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ പറയുന്നത്. എന്നാലും ഞാൻ എൻ്റെ
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ബാക്കി റിപ്പോർട്ടുകളും കാര്യങ്ങളും വന്നതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഇരുന്നത്. ഇപ്പോൾ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഈ വീഡിയോ കണ്ട സമയത്ത് എന്തുവാണ് അവിടെ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് വന്നത്. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് ഗോപൻ സ്വാമിയെ സമാധി ചെയ്യുകയും ഒരുപാട് ആൾക്കാർ വരികയും ഒരുപാട് ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുകയും അതുപോലെ തന്നെ ഏതൊക്കെയോ വലിയ വലിയ സ്വാമികളൊക്കെ വരികയും ജഡയ്ക്കുള്ള സ്വാമികളൊക്കെ വരികയും ആ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് സമാധി എന്ന് പറയുന്ന സംഭവം ചെയ്യേണ്ടത്, ചെയ്യുന്നത്. എന്നാൽ നേരത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. ചുമ്മാ അങ്ങനെ ഒരു സ്ലാബിൻ്റെ അതാക്കി ആ ഒരു സെറ്റപ്പിൽ കറക്റ്റായ പ്രോപ്പർ രീതിയിലല്ല സമാധി എന്ന് പറയുന്ന ക്രിയ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അവർ ചെയ്ത ക്രിയകളും കാര്യങ്ങളൊക്കെ വളരെ വെടുപ്പാണ്, വളരെ കറക്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, അതിലോട്ട് നമ്മളിനി കയറി ഇറങ്ങുന്നില്ല. ബാക്കി റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നതിന് ശേഷം വീണ്ടും ചർച്ചയാവുന്ന മട്ടിലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി അപ്പം നോക്കാം. ഇനി ഗോപൻ സ്വാമിയുടെ വീടിനടുത്ത് ഒരു അമ്പലമുണ്ട്. ഇവരുടെ തന്നെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെയാണ്. ഈ അമ്പലത്തിൽ നടക്കുന്ന ആചാരങ്ങൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കിളി പറന്നുപോയി. 80 കാലഘട്ടങ്ങളിൽ മാറുമറയ്ക്കൽ എന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിന് മാറുമറയ്ക്കാൻ പാടില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അന്ന് സമരങ്ങൾ ഒക്കെ ചെയ്ത് സ്ത്രീകൾ മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുത്തു. ആ സ്വാതന്ത്ര്യത്തിനെ വെട്ടി വീഴ്ത്തിക്കൊണ്ടുള്ള ഒരു ആചാര അനുഷ്ഠാന രീതികളാണ് അമ്പലത്തിൽ നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അതെനിക്ക് എത്രത്തോളം അതിൽ സത്യമുണ്ടെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരായ വ്യക്തികളെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ കിളി പറന്ന് നിൽക്കുകയാണ്. ഓഫ് കോഴ്സ് അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഈ വ്യക്തിക്കെതിരെ ഒരുപാട് പ്രതികരിച്ചിട്ടുള്ളതും ആ കുടുംബത്തിലുള്ള ആൾക്കാർക്കെതിരെ ഒരുപാട് പ്രതികരിച്ചിട്ടുള്ളത്. കണ്ണു കണ്ടുകൂടാത്ത ഗോപൻ സ്വാമി കിടക്കയിലായിരുന്നു, രീതിയിൽ എണീറ്റ് നടക്കാൻ പറ്റാത്ത ആ വ്യക്തി എങ്ങനെ ഈ സമാധിയിൽ വന്ന് ഇരുന്നു എന്നുള്ള ചോദ്യങ്ങളും ദുരൂഹതകളും ഇപ്പോഴും നിലനിന്ന് പോവുകയാണ്. എന്നാൽ ഇന്നത്തെ രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. എന്തുവാ മനുഷ്യർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ ആചാരങ്ങൾ വിശ്വാസവും കൊണ്ട് മറ്റൊരാൾക്ക് മോശം അനുഭവം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതൊരു അസ്വസ്ഥത ആയി കഴിഞ്ഞാൽ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എപ്പോഴും ഫോൾട്ടായിട്ടാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്ന ഒരു കാര്യം. നമ്മളുടെ ആചാരങ്ങൾ കൊണ്ട് ഒരാൾക്ക് മോശം വന്നു കഴിഞ്ഞാൽ അത് അത്ര ഓക്കെ അല്ല. അതുപോലെയാണ് ഇവരുടെ അമ്പലത്തിൽ നടക്കുന്നത്. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പാടില്ല, മാറുമറയ്ക്കാതെയാണ് അവിടെ വരേണ്ടതെന്നുള്ള രീതിയിൽ ഒരാൾ വന്ന് പറയുമ്പോൾ ഞാൻ കിളി പറന്നിരിക്കുകയായിരുന്നു. എന്തായാലും കൊള്ളാട്ടെ, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ചീത്തയാണ് വിളിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് വരാം, എങ്ങനെ ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഈ വാർത്തയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ പറയുന്നത്.
എന്നാലും ഞാൻ എൻ്റെ മാന്യതയുടെ പുറത്ത് പറയാം, പെണ്ണുങ്ങൾ ഡ്രസ്സ് ധരിക്കുന്നത് ഇവിടം വരെ മുണ്ടുടുക്കുക, അങ്ങോട്ട് വേറെ ഡ്രസ്സ് പാടില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ സൂപ്പർ. ഇവിടെ ഈ പയ്യൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ഇതിന് മേളിലോട്ട് ഡ്രസ്സ് ഇടാൻ പാടില്ല, അല്ലാണ്ട് വേണം അവിടെ വരാൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇങ്ങനത്തെ ആചാരങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അന്വേഷണങ്ങളും കാര്യങ്ങളും വേണം. അതുപോലെ തന്നെ അങ്ങനത്തെ ആചാരങ്ങളും എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, നഗ്നപൂജകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ നിയമ നടപടിയും എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നോക്കട്ടെ, ബാക്കി റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ഇടപാടുണ്ടാകും. അതുപോലെ തന്നെ ഈ നാട്ടുകാരനായ വ്യക്തി പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കണം, പറയുന്നത് വാസ്തവമാണോ എന്നും ചെക്ക് ചെയ്യണം. അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പ്രത്യേകിച്ച്. ഓക്കെ, ബാക്കി
അങ്ങനെ ഉള്ള ഒരാൾ ഇവിടെ ഒരു സുപ്രഭാതത്തിൽ സ്വാമിയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ഇത് അങ്ങേര് കണ്ണുപോലും കാണാതെ കിടന്ന ആളാണ്. ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളികയും കഴിച്ചിട്ട് വന്ന് ഇവിടെ സമാധിയായി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്ന മണ്ടന്മാരല്ല ഈ നാട്ടുകാർ.
ഇവിടെ ഈ പയ്യൻ പറയുന്ന കാര്യങ്ങളിൽ തന്നെയാണ് നമുക്കും ഡൗട്ട് ഉണ്ടായിരുന്നത്. ഷുഗറിന്റെയും പ്രഷറിന്റെയും ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ചിട്ടാണോ സമാധി ഇരിക്കുന്നതെന്നുള്ള ചോദ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അവരുടെ വിശ്വാസം, അവർക്ക് ഒരുപാട് പേര് സപ്പോർട്ടും കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വന്ന് അവരുടെ വിശ്വാസം ആചാരപ്രകാരം അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് സമാധിയൊക്കെ സെറ്റ് ചെയ്തങ്ങ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം ചെയ്തിട്ടുള്ളത് പ്രോപ്പറായിട്ടുള്ള സമാധി രീതികളാണ്. അത് വിശ്വാസമായിക്കോട്ടെ അന്ധവിശ്വാസമായിക്കോട്ടെ, അവർ ചെയ്തിട്ടുള്ള രീതികളെല്ലാം പ്രോപ്പറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഈ മകനും അമ്മയും അമ്മച്ചിയൊക്കെ ആയിട്ട് ചേർന്ന് ചെയ്തത് ഒന്നും ഒരിക്കലും ഒരു സമാധിയുടെ പ്രോപ്പർ രീതിയല്ല. അതാണ് അവിടെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട് നിന്നത്. ഇനി ഒരു പക്ഷേ രാസപരിശോധനയ്ക്ക് ശേഷം അവയവങ്ങളിൽ ലങ്സിൽ എങ്ങാണ്ട് നമ്മുടെ ഭസ്മത്തിന്റെ പൊടി കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഈ സീൻ മൊത്തം മാറും. പിന്നെ അതുപോലെ തന്നെ തലയിലൊരു പാടുണ്ട്, ഈ പാടിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ ഈ സീൻ മൊത്തം നേരെ തിരിയും. ഇത് തിരിഞ്ഞ് ഇവർക്കിനെ കൊത്തും, ഇവരെന്നെ മൊത്തത്തിൽ പെടുന്ന ഒരവസ്ഥയാണ്. മറിച്ച് ഇതിലൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലെങ്കിൽ നാളൊരു കാലത്ത് ഇതൊരു അമ്പലമായി മാറാനും അതുപോലെ തന്നെ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു സ്വാമിയായി മാറുകയും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയായി അറിയപ്പെടുകയും ഒരുപാട് ആൾക്കാർ വരികയും ധ്യാനത്തിനിരിക്കുകയും അല്ലെങ്കിൽ പൂജകൾ നടത്തുവാനും നാളൊരു ദൈവമായി അറിയപ്പെട്ടേക്കാം ഒരു പക്ഷേ ഈ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന വ്യക്തി. കാരണം ആൾക്കാരുടെ ചിന്താഗതികൾ വേറെ ലെവലാണെന്ന് ഇന്ന് അവിടെ നടന്ന സംഭവങ്ങൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം പിടികിട്ടി. എനിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്, പക്ഷെ ആൾ ദൈവങ്ങളിലോ ആൾ ദൈവങ്ങളായി നിൽക്കുന്ന വ്യക്തികളിൽ എനിക്കൊരിക്കലും വിശ്വാസമില്ല. എനിക്ക് ദൈവത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഫലങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസിയാണ് ഞാൻ. പക്ഷേ മനുഷ്യന്മാർ ദൈവത്തിന്റെ വേഷം കെട്ടുന്നതോ ദൈവത്തിന്റെ രൂപങ്ങൾ സ്വീകരിക്കുന്നതോ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നതല്ല, ഒരിക്കലും ഞാനത് അംഗീകരിക്കുന്നതുമല്ല. എന്തായാലും ബാക്കി.
ആണോ?
സത്യമാണ്. നഗ്നപൂജ എന്ന് പറഞ്ഞാൽ അവരവരെ കുടുംബക്കാർ ചെയ്യുന്നതാണ്. അവരെ കുടുംബക്കാർ തന്നെയാണ് ചെയ്യണത്. അവരെ കുടുംബക്കാരൊക്കെ ഇപ്പോൾ എവിടെയാണ്? അവരെ കുടുംബ
അവരെ കുടുംബക്കാരൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ സഹോദരി തന്നെ അവിടെ ഇല്ല. അവരെ എവിടെ പോയി, അത് അവരെവിടെയെന്ന് പോലും ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് കുടുംബക്കാരൊക്കെ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു പിടിയില്ല അണ്ണാ.
വാസ്തവത്തിൽ ഈ ക്ഷേത്രത്തിന് ഹിന്ദു ആചാരമായോ വിശ്വാസമായോ നേരിട്ട് ബന്ധമില്ല.
ഇല്ല ഇല്ല, ഇവിടെ നാട്ടുകാരായിട്ട് ഒരു സഹകരണവുമില്ല. നാട്ടുകാരായിട്ട് ഒരു സഹകരണവും ഇല്ലാത്തൊരു ഇതാണ്. എൻ്റെ വീടാണ് തൊട്ട് ബേക്കിരിക്കുന്ന എൻ്റെ വീടാണ്. ഞാനേ 3 ദിവസം കഴിഞ്ഞാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ചിന്തിക്കുക, 3 ദിവസം കഴിഞ്ഞ് സ്വന്തം വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ആളെ അറിയണമെങ്കിൽ ഇവിടെ നടക്കുന്നത് സത്യസന്ധമായിട്ട് പറയാം, ഒന്നേ അങ്ങനെ മരിച്ചു കൊണ്ടിരുത്തി, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്.
അതെല്ലാവർക്കും ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒന്നുകിൽ അങ്ങേര് മരണപ്പെട്ടു, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുന്നേ കൊണ്ടിരുത്തി സമാധിയാക്കി നാളെ ഒരു ദൈവമാക്കി പ്രഖ്യാപിക്കാം എന്നുള്ളൊരു സെറ്റപ്പിലായിരിക്കാം. എന്തായാലും നാട്ടുകാരായ വ്യക്തിക്ക് അത്ര നല്ല പേരൊന്നുമല്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് സംഘടനകളും കാര്യങ്ങളും ഏറ്റെടുത്ത് ഇവരെ വൻ സെറ്റപ്പിലാക്കി അങ്ങനെ ഒരു സെറ്റപ്പിൽ കൊണ്ടുപോയി എന്തോ വലിയ സംഭവമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങൾ കാണും. ഇനി അതൊരു അമ്പലമാക്കി മാറ്റുവാനും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സെറ്റപ്പിലൊക്കെ ആക്കിയെടുക്കാനൊക്കെ ആയിരിക്കും. ഇവർ പോലും വിചാരിക്കാതെ കേരളക്കാരെ മൊത്തം അറിയുന്ന രീതിയിൽ ഇവർക്ക് ഇത്രയും ഹൈപ്പ് കിട്ടിയത്. പിന്നെ ന്യൂസ് ചാനലുകൾ എടുത്തു കഴിഞ്ഞാലും അതിന്റെ കമന്റ് ബോക്സുകളിലും ഭൂരിഭാഗം കമന്റ് ബോക്സുകളും ഇവർക്കെതിരെ തന്നെയാണ്. ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഓഫ് കോഴ്സ് എതിരായിട്ട് തന്നെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. എന്നാലും അതിന്റെ ഇടയിലും ഇതൊക്കെ വിശ്വസിച്ച് ഇതിന്റെയൊക്കെ പിന്നാലെ നിൽക്കുന്ന ആൾക്കാരും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, നിന്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദുരന്തം ഉണ്ടാവുന്നില്ലെങ്കിൽ ആ വിശ്വാസം ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ അതങ്ങനെ അല്ല. ഈ പയ്യൻ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് അവിടെ മാറുമറയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തടുക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റും തന്നെയാണ്. ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹിന്ദു എന്ന് പറയണതേ ഇനി കാണൂലല്ലെങ്കിൽ ഇതാണ് ആക്ക് സമാധിയാവാനും പറ്റത്തില്ലല്ലെങ്കിൽ ഇനി ഒരു സ്വാമിക്ക് ഇനി സമാധിയാവണ്ടേ ആക്ക്. നമ്മളെ ആരെയും അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ ആ സമയം മുഹൂർത്ത സമയം തെറ്റിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും?
ഇതാണ് ഇവിടെ ഈ പയ്യൻ പറഞ്ഞതിലൊക്കെ എനിക്ക് കണക്ട് ആവുന്ന എല്ലാം കൂടി. സമാധി എന്ന് പറയുന്ന സംഭവം പിന്നെ നല്ലായിരുന്നു. ഇവര് ചെയ്തതുപോലെ അല്ല, രണ്ടാമത് ചെയ്ത പ്രോസസ്സ് ഒക്കെയാണ്. ആദ്യം ചെയ്തതുപോലെ നല്ല സമാധി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ പൂജാരി മകൻ പറയുന്നത് സമാധി ചെയ്യുന്നത് മറ്റാരും കാണാൻ പാടില്ല, ആരും കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞു വെച്ചത്. അതാരും നമ്മളാരും മറന്നിട്ടില്ല. പക്ഷേ ശരിക്കുള്ള സമാധി പ്രോസസ്സ് ഇന്ന് ചെയ്ത പോലെയാണ്. ഒരുപാട് സ്വാമിമാർ വന്ന് ആ രീതിയിലാണ് ആ പ്രോസസ്സ് ചെയ്യുന്നത്. പക്ഷെ അന്ന് ആ മകൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഗോപൻ സ്വാമി സമാധി ആയെന്ന് പറയുന്നതിൽ എനിക്കത്ര യോജിപ്പുള്ള ഒരു കാര്യമൊന്നുമല്ല. എനിക്കൊരു തരത്തിലും അത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം വേറൊന്നുമല്ല, എന്തൊക്കെയോ ഉണ്ട്. കിടപ്പിലായിരുന്നു, കണ്ടുകൂടാതെ കിടപ്പിലായിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് എണീറ്റ് വന്ന് ഇതിൽ ഇരുന്നെന്ന് പറയുന്നതിൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ആ ഒരു സംഭവം. അതുപോലെ തന്നെ അവര് കുടുംബത്തോടെ പറഞ്ഞ് കൂട്ടിയ കാര്യങ്ങളിലും ഒരിക്കലും ഒരു ചർച്ചയില്ല, എല്ലാം ബ്ലണ്ടറാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
എന്തായാലും അവിടെ ഇത്തരം പൂജകളും കാര്യങ്ങളൊക്കെ നടന്നെന്ന് ഈ യുവാവ് പറയുന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അതൊക്കെ അത്രയും രീതിയിൽ അന്വേഷിക്കണം, അതിനെതിരെ നടപടികൾ എടുക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും ഇത് ചെറിയൊരു വിഷയമായിട്ട് തീരുമെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ ഇവര് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഗോപൻ സ്വാമി ഒരു ദൈവമായി ഇനി നീ നാൾ വാഴും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാനിപ്പോഴും പറയാം, ദൈവത്തിൽ വിശ്വാസമാണ് എനിക്ക്. മറിച്ച് മനുഷ്യന്മാർ ദൈവങ്ങളാകുന്നതിൽ എനിക്കിപ്പോഴും യോജിപ്പില്ല. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. Okay, bye.